അവ രാവിലെ മീൻകാരൻ വരും. ആ മീൻ മേടിക്കാൻ പോവാട്ടോ ഞങ്ങൾ. ഞാനും ആരാധ്യയും അമ്മയും ആരൂട്ടനും ഉണ്ട്. അപ്പം മീൻകാരൻ്റെ അടുത്തേക്ക് പോയതാ.
സാധാ മാന്തളല്ലേ ഇത്? രണ്ടും കൂടെ മിക്സാ അല്ലേ? ഉണ്ടെങ്കിൽ അതിൽ കടന്നോട്ടെ, ഇനിയിപ്പോ തരാൻ നിൽക്കുന്നു.
മീമി അതാരാത്?
ഒരു അൻപത് ഉറുപ്പിക്ക് മത്തി മേടിച്ചു. മീൻകറി.
പൂച്ച മീമി
വാങ്ങുന്നതിന്
ആ പൂച്ചേൻ്റെ അടുത്തേക്ക് പോകാൻ പാടില്ല കേട്ടോ. ചെറുക്കൊക്കെ ഇത് പോരേ, പൂച്ച മീൻ തിന്നിയാ.
വെയിലൊക്കെ കൊള്ളുന്നത് നല്ലതാണ്.
ആ നമ്മളെ വഴുതനങ്ങ അതാ വഴുതന. ഏ ആരാധ്യന്റെ മുഖം കാണിച്ചാ? ആരാധ്യന്റെ മുഖത്തോക്കട്ടെ. ആരാ അനക്ക് പൊട്ടിട്ടെന്ന്? ആ അമ്മ ടു ടു ടു. ആരാ ആരാധ്യക്ക് പൊട്ടിട്ടെന്ന്? ആരാധ്യ ഇട്ടതാ? നോക്കട്ടെ, ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ എല്ലാവർക്കും. ആ നല്ല രസമുണ്ടല്ലോ, സുന്ദരി പൊട്ടാണല്ലോ. വാ നമുക്ക് മാവ് പൂത്തത് നോക്കാം. എവിടെ? പതുക്കെ നടന്നേ. ഏത്
അടിക്കോ കടി.
കാണാനല്ലോ. ഇന്ന് നമ്മൾ തൃശ്ശൂർ പോയപ്പോൾ മേടിച്ച ജമന്തി കേട്ടോ. അതുകൊണ്ട് തൃശ്ശൂർ ജമന്തി എന്ന് പറഞ്ഞത് കേട്ടോ. ഹായ് പറ. അല്ല അമ്മ കൊണ്ടുവരൂല കേട്ടോ മുറ്റത്തേക്ക്. ഹായ് ഹായ് ഹലോ, എല്ലാവർക്കും സുഖാണോ ചോദിച്ചോക്കൂ. ആരാധ്യ സുഖാണോ ചോദിച്ചോക്കൂ. ഒന്ന് സുഖാണോ ചോദിക്കൂ. നോ. ആര് പൊട്ടിട്ട്? ആരാധ്യ എന്തെങ്ങനത്തെ പൊട്ടിട്ടണ്? ആരുട്ട മരുന്ന് കുടിച്ചാ? വഴുതാനാന്നാ പറയാ ആരാധ്യ. ആരാധ്യ എന്താ പറയണേ? വഴുതാനാണല്ലേ ആരുട്ടാ? എന്താ പറയാ?
ആരിട്ടൊന്ന് പറഞ്ഞെടുത്ത ആരാധ്യക്ക്? വഴുതനാണ് പറയാ, പറ. വഴുതനാന്നാ പറയാ ആരാധ്യ. എന്താണ് ഈ ആരാധ്യ പറയുന്നത്? തക്കാളി കാണിച്ചു കൊടുക്കൂ. അത് വഴുതന. അത് തൊടല്ലേ, പറക്കല്ലേ പറക്കല്ലേ, അമ്മമ്മ പറക്കണ്ട പറഞ്ഞാണ്. അമ്മ അമ്മമ്മ ചീത്തറിയും. തക്കാളി കാണിച്ചു കൊടുക്കൂ ആരാധ്യ. ടാ മതി തൊട്ടത്, ഇങ്ങോട്ട് വാ. ആരാധ്യ തക്കാളി കാണിച്ചു കൊടുക്കും. മതി തൊട്ടത് മതി, ഇനി പറക്കല്ലേ. ആ ഇനി തക്കാളി എവിടെ? ഇതാ ഇതൊക്കെ ആരുട്ടാ? ഇതാ തക്കാളി, ഇതാ ഇതും തക്കാളിയാ. അതാരാ അവിടെ തല്ലുവിടണ്? അമ്മേ പൂച്ച തല്ലുവിടും നോക്ക്. പോ പൂച്ച, കാണിച്ചെടുക്ക്. ഒന്നും കൂടി കാണിക്കേ, പറഞ്ഞൊടുക്ക്. ആയി പറക്കരുത്. ആ അമ്മമ്മ ടോട്ടോ തരും. തക്കാളി അവിടെ പോയി ആരുട്ടാ? ഇതാ തക്കാളി, അതൊരു തക്കാളി. ആരുട്ടാ അടങ്ങിയിരിക്കാൻ പറ ആരാധ്യനോട്. പതുക്കെ നടക്കാൻ പറ, പതുക്കെ നടക്കാൻ പറ ആരാധ്യനോട്. പോവാ ആരാധ്യ? ആരുട്ടാ പോവാ? ആ എന്താ പോണ്ട, അങ്ങനെ വീഴും. ഏത്? അത് ആരുട്ടന്റെ നിഴല്. ബീട്രൂട്ടായിട്ട് ഉപ്പേരി ഉണ്ടാക്കല്ലേ, വായിലിടാൻ പാടില്ല. ആ പറ ആരാധ്യക്ക് എന്താ വേണ്ടത്? പപ്പടം കേടാടോ, അത് പഴയ പപ്പട. അമ്മ ബീട്രൂട്ട് തരാം, ഇതൊന്ന് അരിയട്ടെ. ആരാധ്യക്ക് ബീട്രൂട്ട് വേണ്ടേ? വേണ്ട. ആരാധ്യ എങ്ങോട്ടാ പോണ്? ടാറ്റ പോവാ.
ചാച്ച പോവാണോ? ബീട്രൂട്ടിന്റെ ഉപ്പേരി ഉണ്ടോ ആരാധയ്ക്ക്? ഏ വേണം പറ. എന്നാ വാ, അമ്മ തരാ വാ. ഏ വാ. ആ കാട്ടു ആ കാട്ടു. കഴിക്കണം, കളയരുത്. ഇനി തരില്ല, വെറുതെ കളിക്കാനാണ്, കഴിക്കൂല. അമ്മ ഉപ്പേരി ഉണ്ടാക്കിയിട്ട് തരണ്ട് കേട്ടാ. അമ്മ ഉപ്പേരി ഉണ്ടാക്കട്ടെ. ആരാധയ്ക്ക് ഉപ്പേരി ഉണ്ട് ബീട്രൂട്ടിന്റെ.
ഞാൻ അത് കുഴിച്ചിട്ടിട്ടുണ്ടായിട്ട്.
എന്ത് അത് കുഴിച്ചിട്ടുണ്ടാവും ഈ ബീട്രൂട്ടിന്റെ ഈ സാധനം.
ഉം. ആ ഇല്ല, ഇത്ര ഇപ്പം തയ്യായി.
പപ്പടം കാച്ചുണ്ടാ?
ഇവിടെ എവിടെ?
ആരാധിക്കെന്താ പണി? ഇത് പൂച്ചയ്ക്കുള്ള മീൻ കറി. ആദ്യം നമുക്ക് ബീട്രൂട്ട് ഇടാം. ഈ ബീട്രൂട്ടിൻ്റെ ഈ സാധനം കുഴിച്ചിട്ടുണ്ടാവും എന്നാ പറയുന്നത് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇടാം ഉപ്പേരിക്ക്. ഇനി നമുക്ക് ലേശം ഉപ്പ്, മഞ്ഞപ്പൊടി, ഇത്ര മതി, ഇത്ര മതി. കുറച്ചും കൂടി മാങ്കറ ഇളക്കിയിട്ട് നമുക്ക് ഇത് പൂച്ചയ്ക്കുള്ള മീൻ കറി കേട്ടോ, നമുക്കല്ല. പിന്നെ നമുക്ക് ബീട്രൂട്ടിൻ്റെ ഉപ്പേരിയാണ്.
ഇതിങ്ങനെ ഇളക്കാൻ പറ്റുന്നില്ല ഫാനേ, ഇത് പിടി. അല്ല, ഉപ്പ് കുറ അടക്കളയ്ക്ക് അതൊരാള്, ഇവിടെ ഒരാള്. നമ്മളെ കിട്ടും പൂച്ചേട്ടോ. മീനിന്റെ മണം കേട്ടിട്ട് അവന് മനസ്സിലായി കഴിക്കാനായി ചോറ്. അപ്പം നമ്മളെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് അരി അടി പിടിച്ചു, അല്ലാത്ത പ്രശ്നമില്ല. ചെറുതായിട്ടൊന്ന് ഉപ്പേരി അടി പിടിച്ചിട്ടുള്ളൂ കേട്ടാ. ഓക്കെ. ആ,
അവിടെ എന്ത് ജന്തുക്കൾ കടിച്ചിട്ടേ വെറുതെ.
അമ്മമ്മേന്റെ
ജാതി കൊച്ചിനോ അത് ജാതി.
ആരാധിക്കുള്ള കഞ്ഞിയാ ഒക്കെയാണ്. ആരാധ്യ, ആ
വേറുണ്ടല്ലോ അവിടെ എത്തൂടെ പറയും പോലെ തല്ലുണ്ടാ.
ആരാധ്യ വാ, കഞ്ഞി കുടിക്കാൻ. കഞ്ഞി കുടിക്കാൻ ചൂടാ.
അങ്ങനെ നമ്മളിന്ന് കഞ്ഞി കുടിച്ച് ഈ വ്ളോഗ് അവസാനിപ്പിക്കാം കേട്ടോ.
ഉപ്പേരിയും.